നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ഇന്നലെ റയൽ മാഡ്രിഡിനെ 4-3 തോൽപ്പിക്കുമ്പോൾ അതൊരു വല്ലാത്ത പോരാട്ടമായിരുന്നു. മിസ്റ്റേക്കുകൾ പരാജയത്തിലേക്ക് വഴിവെച്ചു എന്നതാണ് Ancelotti യുടെ വിലയിരുത്തൽ. അതുതന്നെയാണ് യാഥാർത്ഥ്യം. രണ്ട് ടീമിൻ്റെ ഭാഗത്തും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തിരിച്ചടിയായത് റയലിന്. ബാഴ്സ വിജയിച്ച് കയറുമ്പോൾ ഇപ്പോൾ റാഫീഞ്ഞയാണ് player of the match. Lamine Yamal പൊളിച്ചടുക്കിയിട്ടുണ്ട്. അപ്പോൾ യമാലിനെയും റാഫീഞ്ഞയും ഒക്കെ പറയുമ്പോൾ നമ്മൾ മറക്കാതെ പറയേണ്ട രണ്ട് പേരുകളുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. യെസ്, രണ്ട് പേര്. ഒന്ന് തീർച്ചയായിട്ടും ഫെറാനാണ്. ഫെറാൻ ടോറസിൻ്റെ ഹാട്രിക് അസിസ്റ്റ് അത് ചരിത്രമാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായിട്ട് ഒരു EL Classico പോരാട്ടത്തിൽ ഇങ്ങനെ ഹാട്രിക് അസിസ്റ്റ് ആരും നേടിയിട്ടില്ല. First player to record a hat-trick of assist in an El Clasico over the last 10 season. കഴിഞ്ഞൊരു ഡെക്കേഡിനിടക്ക് എൽ ക്ലാസിക്കോയിൽ ഹാട്രിക് അസിസ്റ്റ് സ്വന്തമാക്കുന്ന ആദ്യ താരമാണ് അദ്ദേഹം. ഗോളടിച്ചില്ലെങ്കിൽ എന്താ, ഗോളിനുള്ള വഴിവെച്ചത് ഫെറാനായിരുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറിൽ ആദ്യമായിട്ടാണ് ഒന്നിലധികം അസിസ്റ്റുകൾ ഒരു മത്സരത്തിൽ സ്വന്തമാക്കുന്നത്. What a performance from Ferran Torres, പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ പറയേണ്ട ഒരു പേരാണ് പെഡ്രിയുടേത്. പെഡ്രി പതിവ് പോലെ തന്നെ മധ്യനിരയിൽ സുപ്രധാനമായ റോൾ വഹിച്ചു. ഈ കളിയിൽ ഏറ്റവും അധികം ടച്ചുകൾ അത് പെഡ്രിയാണ്, 89. ഈ കളിയിൽ ഏറ്റവും അധികം ആക്യുറേറ്റ് പാസുകൾ അത് പെഡ്രിയാണ്, 69. ഈ കളിയിൽ joint most key passes Pedri 3 എണ്ണം. Second most duels win Pedri 7 എണ്ണം. സോ Barcelona യുടെ മിഡ്ഫീൽഡ് മെസ്ട്രോ ഒരിക്കൽ കൂടി തൻ്റെ പ്രകടനം ബിഗ് സ്റ്റേജിലെ പുറത്തെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ മറക്കരുത്, Raphinha, Yamal എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈ രണ്ട് പേരുകൾ അത് മറക്കരുത്, പെഡ്രിയും ഫെറാനും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.